അന്ന് 1 ലക്ഷം നാഗാസന്യാസിമാർക്ക് ജൂനാ അഖാഡയിൽ മാത്രം ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഒരാൾ, ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ എന്തിന് അങ്ങയുടെ ഈ പുസ്തകം അഘോരി വായിക്കണം?
ഒബാമ ഹനുമാന്റെ വിഗ്രഹം എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ കണ്ടിട്ടുണ്ട്. എനിക്ക് ഇതാണ് പവർ വരുന്നതെന്ന് പറഞ്ഞു. സ്പിരിച്വലി ഉള്ള കാര്യങ്ങളെ നമ്മൾ സയൻസുമായിട്ട് കണക്ട് ചെയ്താൽ ഇപ്പോഴത്തെ സയൻസിന് ഭയങ്കര മൈലേജ് കിട്ടും.
നാളെ ഇന്ത്യ എന്തെങ്കിലും ഒരു പ്രശ്നം, ഒരു ശത്രുരാജ്യത്ത് നിന്നൊരു ആക്രമണം അങ്ങനെ എന്തെങ്കിലും ഒന്ന് നേരിട്ടാൽ ഇവര് രംഗത്തിറങ്ങും എന്നങ്ങേക്ക് തോന്നിയിട്ടുണ്ടോ?
അവരുടെ ആ ആർക്കിടൈപ്പ് കൊടുക്കുന്ന ഒരു ബ്രെയിൻ കെമിക്കൽ കോമ്പിനേഷൻ അവർക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ട് ആ ഫ്രീക്വൻസിയിലേക്ക് ഉയർന്നു നിൽക്കാൻ. വിശേഷണ ഗ്രാഹ്യതേ ഇത് വിഗ്രഹ എന്ന് പറയും. അതേസമയം ഭദ്രകാളി എന്നിലേക്ക് വരുന്നു എന്ന് പറഞ്ഞ് മന്ത്രം ജപിച്ച് സിദ്ധിയാക്കി വെച്ചിട്ടുള്ള ഒരാൾ ആ വൈബ്രേഷൻ ആ ഫ്രീക്വൻസിയിലേക്ക് ട്യൂണ്ടായി കഴിഞ്ഞാൽ പിന്നെ അയാളെ പിടിച്ചാൽ കിട്ടൂ. അവരെന്ന് പറഞ്ഞ ആത്മസാക്ഷാത്കാരവും പ്ലസ് കർമ്മ സംരക്ഷണം, ഈ രണ്ട് കാര്യത്തിലൂടെ ഇവർക്ക് കമ്മിറ്റ്മെന്റ്. ആ റോഡ് മോഡൽസ് ഇപ്പൊ ഈ വിജയിക്കുന്ന ആളുകളൊക്കെ ഏത് മേഖലയിലല്ല, അവരുടെ ആ മേഖലയിൽ കത്തി നിൽക്കുന്ന ഒരാൾ പ്രചോദനമാവുന്നുണ്ട്.
ഈ യഥാർത്ഥ നാഗസന്യാസിമാരും ഈ അഘോരിമാരും ഒക്കെ ക്യാമറയ്ക്ക് മുന്നിലേക്കും പബ്ലിക്കിലേക്കും ഒക്കെ വരില്ല എന്നാണ് പൊതുവെ പറയുന്നത്. പക്ഷെ ഒട്ടനവധി പേരെ നമുക്ക് കാണാം.
അവർ ഇതൊന്നും അല്ല അവരുടെ കൺസേൺ. അവരെന്ന് പറഞ്ഞ ആത്മസാക്ഷാത്കാരവും പ്ലസ് കർമ്മ സംരക്ഷണം, ഈ രണ്ട് കാര്യത്തിലൂടെ ഇവർക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ട്. വേറെ ഒന്നിനോട് അവർക്ക് കമ്മിറ്റ്മെന്റ് ഇല്ല. അതുകൊണ്ടാണ് അവർ അതിനൊന്നും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല.
അങ്ങയുടെ ഈ പുസ്തകത്തിന്റെ ആദ്യത്തെ അധ്യായത്തില്
പിന്നെ ഇതും കൂടെ പറഞ്ഞേക്കാം, വിട്ടുപോകത്തില്ല. അതായത് ഈ ശാസ്ത്രധാരികളായിട്ടുള്ള 4 മഠങ്ങളിലായിട്ട് ശങ്കരാചാര്യ സ്വാമികൾ ബദരിയിലും ഒക്കെ 4 മഠങ്ങൾ സ്ഥാപിച്ചിട്ട്, അതറിയാമല്ലോ, അത് ശാസ്ത്രധാരികളായിട്ടുള്ള സന്യാസി സമൂഹം, പുരി ഗിരി ഇങ്ങനെയുള്ള ദശനാമി സമ്പ്രദായത്തിലുള്ള.
മഠങ്ങളിൽ, അതറിയാം, ഒരു വലിയ സന്യാസി സമൂഹത്തെ ഒരു ഞാൻ ചോദിച്ചത് അങ്ങയുടെ ഈ പുസ്തകം വായിക്കുമ്പോൾ ആദ്യത്തെ അധ്യായത്തില് ഇന്ത്യയുടെ ചരിത്രത്തിൽ രണ്ട് നാഴികക്കല്ലുകളായ സംഭവങ്ങൾ കുറിച്ചുകൊണ്ടാണ് ആരംഭിച്ചിരിക്കുന്നത്. ജവഹർലാൽ നെഹ്റുവിനെ കാണാൻ അന്നത്തെ പ്രധാനമന്ത്രിയായ 1962 ജവഹർലാൽ നെഹ്റുവിനെ കാണാൻ എത്തുന്ന 5 നാഗസന്യാസിമാർ അല്ലെങ്കിൽ അഘോരികൾ, ഇതൊക്കെ ചരിത്രത്തിൽ നടന്ന സംഭവങ്ങൾ തന്നെയാണോ അങ്ങ് കുറിച്ച് പോയിരിക്കുന്നത്?
ഇത് ശരിക്കും നമ്മുടെ സംഭവങ്ങൾക്ക് ഇപ്പം അഹമ്മദ് ഷാ അബ്ദാലി എന്ന് പറയുന്ന ഇസ്ലാം
അഫ്ഗാനിസ്ഥാൻ
അഫ്ഗാൻ ആക്രമണകാരി ഭാരതത്തെ ആക്രമിച്ചു. 20,000 വരുന്ന അഘോരി ആക്രമണകാരികളുടെ സൈന്യത്തെ ഒരു 4000 വരുന്ന നാഗാ സന്യാസിമാർ അന്തരീക്ഷത്തിൽ ഭസ്മം പതറി അവരെ കൊന്ന് ക്രൂരമായിട്ട് കൊന്ന് തിരിച്ചോടിച്ചു.
1757
ആ സമയത്ത്. അതുപോലെ തന്നെ മധുരയിലും ആക്രമണം നടന്നപ്പോൾ ഇത് തന്നെ സംഭവിച്ചു. മുഗളന്മാരുടെ ശക്തി കുറഞ്ഞത്, അവർ ക്ഷയിച്ചു പോയത് ഇവരുടെ ഇടപെടൽ കൊണ്ടാണെന്ന് പറയും. ഇതിന് തെളിവല്ലോ ഉണ്ട്. പക്ഷെ ഇതറിയാവുന്ന കാര്യം എല്ലാവർക്കും, ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാവുന്ന കാര്യം. അന്ന് 1 ലക്ഷം നാഗാസന്യാസിമാർക്ക് ജൂനാ അഖാഡയിൽ മാത്രം ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഓക്കെ,
അപ്പം ഇതിനൊക്കെ തെളിവ് ചോദിച്ചോ?
ഇല്ല.
അന്ന് പറഞ്ഞു കൂട്ടമല്ല ഈ ലോകത്ത് തെളിവ്. ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു മിനിറ്റിൽ ഒരുപാട് ടൺ ഭാരമുള്ള വലിയ കല്ല് ഈ പിരമിഡില്, വലിയ പിരമിഡില്, ഗിസയില് വലിയ പിരമിഡില് കല്ല് ഒരു മിനിറ്റിൽ കൊണ്ടുവെക്കണം, എന്നെങ്കിൽ മാത്രമേ ആ പിരമിഡ് പണിയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു മിനിറ്റ് ഒരു കല്ല് അത്രയും സാധനം, അവിടെങ്ങും കല്ലില്ല ഈ മരുഭൂമിയിൽ. അവ എവിടുന്നോ ഇത്രയും വലിയ കല്ല് എങ്ങനെ ട്രാൻസ്പോർട്ട് ചെയ്തു? അതിന് ഇവർ 20 വർഷം കൊണ്ട് എങ്ങനെ ഇത്രയും വലിയ കല്ലുകളടക്കി ഇത്രയും നല്ല നിർമ്മിതി ഉണ്ടാക്കി? തെളിവുണ്ടോ? ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ലോകത്ത് തെളിവില്ലെങ്കിലും നമുക്കറിയാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ വരുന്ന കാര്യങ്ങളാണ് പലതും. ചിലതൊക്കെ എവിഡൻസ് ഉള്ളത്. എവിടെ ഇപ്പം 1962 ഇന്ത്യ ചൈനയെ ആക്രമിച്ചു, കേദാർനാഥ് വരെയൊക്കെ വന്നു.
അതെ,
അതാണ് പിന്നത്തെ ഒരു
അടുത്ത കഥ അതേയാണ്. ജവഹർലാൽ നെഹ്റുവിനെ കാണാൻ
അടുത്ത അധ്യായം അതിലേട്ടാണ് അത്. ആ സംഭവങ്ങളാണ്. അവിടെ ഒരു അവിടെ വന്ന നാഗാ സന്യാസിമാരുടെ സമൂഹം ഇവരെ തിരിച്ചു ഓടിച്ചുകൊണ്ടാണെന്ന് എല്ലാവരും പറയുന്നു.
തിരിച്ചാക്രമിച്ചു.
കാരണം അറിയാതാണ് ചൈന വിഡ്രോ ചെയ്ത് പോകുന്നത്, അവിടം വരെ അറ്റാക്ക് ചെയ്ത് വന്നിട്ട് തിരിച്ചു പോകുന്നത്, റീസൺ ഇല്ലാതെ. പക്ഷെ പരസ്യമായ ഒരു രഹസ്യം പോലെ അറിയാവുന്ന കാര്യമാണ് ഇവരാണ് അതിന്റെ പിന്നിലുണ്ടായിരുന്നത്.
അവിടെ ഇന്ത്യൻ സൈന്യത്തിന് സാധിക്കാത്തത് നാഗസന്യാസിമാരെ കൊണ്ടൊന്ന് സാധിച്ചു എന്നുള്ളതാണ്.
സാധിച്ചു എന്നുള്ളതാണ് തീർച്ചയായിട്ടും. കാരണം പക്ഷെ അതിന് എവിഡൻസ് ഇല്ല. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഇതൊക്കെ അറിയാവുന്നത് എന്ന റിസർച്ച് ചെയ്ത് തെളിയിക്കേണ്ടതുമായ കാര്യങ്ങളാണ്,
ഓക്കെ,
അല്ലേ? അപ്പം ഇപ്പൊ നമ്മൾ തന്നെ നമ്മൾ പറയുമ്പോൾ, അപ്പൊ ഞാൻ തന്നെ പറയുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും പറയും, റിസർച്ച് ചെയ്ത് തെളിയിച്ച കാര്യങ്ങൾക്ക് റിസർച്ചിന്റെ പിൻബലത്തോടുള്ള കാര്യം പറയും, അത് അങ്ങനെ തന്നെ പറയും,
മനസ്സിലായി. ഈ ധർമ്മ സംരക്ഷണാർത്ഥം ജീവിക്കുന്ന നാഗസന്യാസിമാരും അഘോരികളും നാളെ ഭാരതം ഏതെങ്കിലും ഒരു വലിയ വെല്ലുവിളി നേരിട്ടാൽ ഇവരുടെ ഒരു വലിയ പടയുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തന്നതാണ് ഇപ്പൊ കഴിഞ്ഞു പോയ കുംഭമേള.
സംശയമൊന്നുമില്ല.
അപ്പൊ നാളെ ഇന്ത്യ എന്തെങ്കിലും ഒരു പ്രശ്നം, ഒരു ശത്രുരാജ്യത്ത് നിന്നൊരു ആക്രമണം അങ്ങനെ എന്തെങ്കിലും ഒന്ന് നേരിട്ടാൽ ഇവര് രംഗത്തിറങ്ങും എന്നങ്ങേക്ക് തോന്നിയിട്ടുണ്ടോ?
അല്ല, അവർ ആൾറെഡി രംഗത്ത് ഇറങ്ങിയത് കൊണ്ടാണല്ലോ ഇപ്പോ ഭരണം എങ്ങനെ നടക്കുന്നു നോക്കിയാൽ മതി. ആരാണ് ഭരിക്കുന്നത്, എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നതെന്ന് അവരിതിനകത്ത് വളരെ കാര്യമായി ഇൻവോൾവ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാവും. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്, ഓപ്പണായിട്ട് ഞാൻ പറയുന്നില്ല.
അങ്ങയുടെ ഇതിൽ ഞാൻ ആ വാചകവും വായിച്ചിരുന്നു, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്, അവരുടെ ഇടപെടലുണ്ട് രാജ്യഭരണത്തിലടക്കം.
എല്ലാത്തിലും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്. അതല്ലേ ഈ ഭാരതം ഇപ്പോഴും നീ നിൽക്കുന്നത്? ഇല്ല, എപ്പോഴേ ഇതൊക്കെ അടിച്ചു പോയേ, എപ്പോഴേ അടിച്ചു പോയേ.
നാളെ ഒരു യോഗി വര്യന്റെ കൈകളിലേക്ക്, മറ്റൊരു യോഗി വര്യന്റെ കൈകളിലേക്ക് ഇന്ത്യയുടെ ഭരണം എത്തുമെന്ന വിശ്വാസത്തിലാണ് അങ്ങയുടെ ഈ സംസാരം.
അല്ലെ, മൊത്തത്തിൽ ഇതിങ്ങനെയാണ് പോകുന്നത്. അതിനകത്തിൽ ഇതെല്ലാം കാര്യങ്ങളുണ്ട്.
ശരി, ഞാൻ അങ്ങയുടെ ഒരു ചോദ്യം, അങ്ങയുടെ ഈ എഴുത്തുകാരൻ എന്ന നിലയിൽ എഴുത്തുകാരനായ ശ്രീധരൻ നമ്പൂതിരിയോടാണ് എൻ്റെ ചോദ്യം. ഒരാൾ, ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ എന്തിന് അങ്ങയുടെ ഈ പുസ്തകം അഘോരി വായിക്കണം?
ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ മനുഷ്യരുടെ ഉള്ളിലുണ്ട്. അത് സയൻസ് പരമായിട്ട് പോകുമ്പോൾ കണക്ട് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. സ്പിരിച്വലി പോകുമ്പോൾ കണക്ട് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ അത് മതപരമായിട്ട് പോകും. ഇപ്പം നമ്മളൊരു മതത്തിൻ്റെ ഒരു അടിമയൊന്നുമല്ല. നമുക്ക് ഒരുപാട് ദർശനങ്ങൾ ലോകത്തുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ദർശനങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് പലപ്പോഴും കിട്ടാതെ വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽ പലതിനും കറക്റ്റ് ചെയ്യാൻ സയൻസിന് പറ്റും. അപ്പം സയൻസ് ഉപയോഗിച്ചാൽ നമ്മളുടെ സ്പിരിച്വൽ അന്വേഷണം ഊർജിതമാക്കാം എന്നാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്.
കുറച്ചുകൂടി നല്ല
സ്പിരിച്വലി ഉള്ള കാര്യങ്ങളെ നമ്മൾ സയൻസുമായിട്ട് കണക്ട് ചെയ്താൽ ഇപ്പോഴത്തെ സയൻസിന് ഭയങ്കര മൈലേജ് കിട്ടും. അതെവിടെയൊക്കെയാണ്? അതാ ഞാൻ ഈ ക്ലിയറായിട്ട് പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ റിസർച്ച് ചെയ്യുന്ന സബ്ജക്റ്റും അതാണ്. PhDക്ക് സയൻസും ഇതും കൂടെ കണക്ട് ചെയ്ത് ഒരുപാട് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടുണ്ട്.
ഒരു സയൻസും ഭാരത് ഇന്റലിജൻസും മിക്സ് ചെയ്യും.
അപ്പൊ നമ്മൾ അതാ ഞാൻ പറഞ്ഞില്ലേ, ഭദ്രകാളിയുടെ ബ്രെയിൻ ന്യൂറോ കെമിക്കൽ കോമ്പിനേഷൻ അല്ല വിഷ്ണുവിന് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ചിരി വരും ആദ്യം കേൾക്കുമ്പോൾ.
അല്ല,
പക്ഷെ നിങ്ങൾ റിസർച്ച് ചെയ്ത് നോക്ക്, ഞാൻ ഈ പറയുന്നതിനകത്ത് കാര്യമുണ്ട്.
അങ്ങേ വ്യത്യസ്ത മറ്റുള്ളവരിൽ നിന്ന് ഞാൻ കാണുന്ന അങ്ങയുടെ വ്യത്യസ്തത എവിടെയാണ്? ബാക്കിയുള്ളവർ സയൻസ് പറയുന്നവർ സയൻസ് പറയുന്നു, സ്പിരിച്വാലിറ്റി പറയുന്നവർ സ്പിരിച്വാലിറ്റി, അങ്ങനെ രണ്ടും മിക്സ് ചെയ്ത് പറയുന്നു എന്നുള്ളതാണ്.
നമുക്ക് ഒന്നുമായിട്ട് നമ്മളത് കറക്റ്റായിട്ട് അല്ല, നമ്മളൊരു സ്യൂഡോ സയൻസ് എന്നുള്ള രീതിയിലല്ല ഇത്, നമ്മൾ റിസർച്ച് ചെയ്ത് തെളിയിക്കേണ്ട കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഇതിനകത്ത്. അല്ലാതെ ഹൈപ്പോത്തിസിസ് എടുത്ത് അല്ലാതെ ഒരു സ്യൂഡോ സയൻസോ അല്ലെങ്കിൽ ഇത് നാസ ഗണോറിയോ നടത്തുന്നൊക്കെ പോസ്റ്റുകൾ അങ്ങനെയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളിത് റിസർച്ച് ചെയ്ത് തന്നെ കറക്റ്റായിട്ട് ഈ കാര്യങ്ങളെ ക്ലബ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ ഒരുപാട് മൈലേജ് രണ്ടിനും കിട്ടുന്നുണ്ട്.
എനിക്ക് ഏറ്റവും വലിയ തമാശ തോന്നിയൊരു സംഭവം, ഈ ആറ്റുകാൽ പൊങ്കാല നടന്നപ്പോൾ എല്ലാവരും പറഞ്ഞാണ്, ഓ ഇവിടെ സുനിത വില്യംസ് ബഹിരാകാശത്തെത്തി, അപ്പോഴും ഇവിടെ സ്ത്രീകൾ ചക്കരപ്പൊങ്കല് കാച്ചിക്കൊണ്ട് നടക്കാണ്. ഇന്നലെ സുനിത വില്യംസിന്റെ ഒരു ഇതായിട്ട് സ്റ്റേറ്റ്മെന്റ് പുറത്തു വരുന്നുണ്ട്. എനിക്ക് ഉള്ളതാണോ ഫേക്ക് ആണോ എന്നറിയില്ല, മാതൃഭൂമിയിലൊക്കെയാണ് കണ്ടത്.
ഗണപതിയെ
എനിക്ക് ഏറ്റവും ഇഷ്ടം ഗണപതിയുടെ വിഗ്രഹവുമായി അവിടെയൊക്കെ പോകണമെന്നാണ് ആഗ്രഹിച്ചത്.
തീർച്ചയായിട്ടും മനുഷ്യന്റെ ഉള്ളിലെ ബ്രെയിൻ കെമിക്കൽ കോമ്പിനേഷന് ഡൗൺ ആവാതെ കീപ്പ് ചെയ്യാൻ നമ്മുടെ വിശ്വാസങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. മനുഷ്യനുണ്ടായ കാലം മുതൽക്കേ അവനൊരു കല്ലെടുത്ത് വെച്ചിട്ട് അവൻ അതിൻ്റെ മുന്നിൽ കവന്ന് കിടന്നിട്ടുണ്ട് എല്ലായിടത്തും, ആദിവാസികളുടെ ഇടയിൽ പോലും. കാരണം അവൻ്റെ ഒരു എനർജി എടുക്കണമെങ്കിൽ ഈ ആർക്കിടൈപ്പ് വഴിയേ പറ്റുള്ളൂ. നിങ്ങളുടെ ഒരു ആക്ഷൻ ഹീറോ ആയിട്ട് നിങ്ങൾ സ്റ്റണ്ട് കളിക്കുമ്പോൾ കൊച്ചിലെ, ഇവിടെ മലയാളം മീഡിയത്തിലെ പിള്ളേരാണ് മോഹൻലാലും മമ്മൂട്ടിയാണ്, ഇംഗ്ലീഷ് മീഡിയത്തിലാണ് ജാക്കി ചാനാന്നൊക്കെ തമാശയ്ക്ക് പണ്ട് പറയും. അതാണെന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലെ കുറെ എനർജി കയറുന്നുണ്ട്.
യെസ്,
അതാണ് ബ്രെയിൻ കെമിക്കൽ കോമ്പിനേഷൻ കൂടെയാണ് എനർജി എടുക്കുന്നതെന്ന് പറയും.
ഈ മോഹൻലാലിന്റെ പേര് പറയുമ്പോൾ തന്നെ നമുക്കൊരു, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ പേര് പറയുമ്പോൾ തന്നെ എനർജി കിട്ടും.
എനർജി കയറി, അതാണ്. അപ്പൊ ഒരു സമയത്ത് ബാബു ആന്റണിയായിരുന്നു, സുരേഷ് ഗോപി.
ബാബു ആന്റണി, സുരേഷ് ഗോപി.
അപ്പൊ ആ എനർജി നമ്മളിലേക്ക് ആ ആർക്കിടൈപ്പ് ഉണ്ടാക്കി തരുന്ന ബ്രെയിൻ കെമിക്കൽ കോമ്പിനേഷനിലൂടെ ഉണ്ടാകുന്ന എനർജി മനുഷ്യനാവശ്യമാണ്.
യെസ്,
രാമേശ്വരത്ത് വഞ്ചി തുഴഞ്ഞുകൊണ്ടിരുന്ന ഒരു സാധാരണക്കാരനായ ഒരു പയ്യൻ എങ്ങനെ ഉയർന്ന ലെവലിലെത്തി ഇന്ത്യയുടെ പ്രസിഡന്റായി മാറി എന്നുള്ളത് അബ്ദുൽ കലാം ജി, അത് അദ്ദേഹം എങ്ങനെ ആയെന്ന് പറഞ്ഞ അദ്ദേഹത്തിന് സതീഷ് ധവാനെ പോലെയുള്ള, വിക്രം സാരാഭായിയെ പോലെയുള്ള റോൾ മോഡൽസ്, ആർക്കിടെക്ട്സ് കൂടെ ഉണ്ടായിരുന്നു. ഒബാമ ഹനുമാന്റെ വിഗ്രഹം എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ കണ്ടിട്ടുണ്ടോ? എനിക്ക് ഇതാണ് പവർ വരണമെന്ന് പറഞ്ഞു. ഉണ്ട്, നെറ്റിൽ അടിച്ചാൽ മതി, ഫേക്കല്ല. അപ്പൊ മനുഷ്യന് ഇന്ന് വിജയിച്ച എല്ലാ ആളുകൾക്കും സമൂഹത്തിൽ അവരുടെ ഒരു റോൾ മോഡലുണ്ട്. ഈ റോൾ മോഡൽ തരുന്ന ആർക്കിടൈപ്പ് ഉണ്ട്. ആ റോൾ മോഡലിനുണ്ടാവുന്ന ആർക്കിടൈപ്പ്
അതിനെ എങ്ങനെ എടുക്കണമെന്ന് തീരുമാനിക്കുന്നിടത്താണ് ജീവിത വിജയം കയ്യിലിരിക്കുന്നതെന്ന് ഞാൻ പറയും.
ഏതാ
ഇതിനെ എങ്ങനെ എടുക്കണം? ഇപ്പൊ എനിക്കിഷ്ടം ഗണപതിയാണ്. ഞാൻ ഗണപതിയുടെ എന്ത് ക്വാളിറ്റി എടുക്കണം, ഞാനവിടെ പോയി എന്ത് പ്രാർത്ഥിക്കണം, ഞാൻ അതിനെ എങ്ങനെ കാണണം? വെറുതെ വെറുതെ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചിട്ട് ഇനി അവിടെ ഇരിക്കുന്ന ആൾ നോക്കിക്കോളൂ എന്ന് പറഞ്ഞ് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയാൽ
കാണണം എന്നുള്ളത്. അങ്ങനെയല്ല. അതിന് ശരിക്കും റോൾ മോഡൽ നമുക്ക് തരുന്നത് എന്താണ് അല്ലെ? ആ റോൾ മോഡൽ ഇപ്പൊ ഈ വിജയിക്കുന്ന ആളുകളൊക്കെ ഏത് മേഖലയിലല്ല, അവരുടെ ആ മേഖലയിൽ കത്തി നിൽക്കുന്ന ഒരാൾ പ്രചോദനമാവുന്നുണ്ട്. അവരുടെ ആ ആർക്കിടൈപ്പ് കൊടുക്കുന്ന ഒരു ബ്രെയിൻ കെമിക്കൽ കോമ്പിനേഷൻ അവർക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ട് ആ ഫ്രീക്വൻസിയിലേക്ക് ഉയർന്നു നിൽക്കാൻ. ഇന്ന് അഭിനയിക്കാൻ ഇറങ്ങുന്ന എല്ലാവരും മോഹൻലാലിനെ കണ്ടിട്ടാണ് ഇറങ്ങുന്നത്. അന്ന് അല്ലെ മമ്മൂട്ടിയെ കണ്ടിട്ട്. അന്ന് മോഹൻലാലും മമ്മൂട്ടി ഇറങ്ങിയത് നസീറിനെയും സത്യനെയും കണ്ടിട്ടാണ്, അല്ലെ അമിതാഭ് ബച്ചനെ കണ്ടിട്ടാണ്.
നസീറിനെ സത്യനെ കണ്ടത്.
അപ്പൊ ഓരോ മേഖലയിലും ആർക്കിടൈപ്സ് ഉണ്ട്. ഇതില്ലാതെ ആർക്കും വളരാൻ പറ്റില്ല. അവയാണ് വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. വിശേഷണ ഗ്രാഹ്യതേ ഇത് വിഗ്രഹ എന്ന് പറയും. വിശേഷിച്ച് അപ്പൊ ഭദ്രകാളി എന്ന് പറയുമ്പോൾ കളരിയിൽ വാളും പീഠവും വെച്ച് ഉപാസിക്കുന്ന ആളിന് ഞാൻ എൻ്റെ ക്യാരക്ടർ എൻ്റെ ആർക്കിടൈപ്പിൽ നിന്നും എത്രയോ പവർഫുൾ ആണത്. എനിക്കൊരുപാട് ഫെയിലിയർ ഹിസ്റ്ററി ഉണ്ട്. ഞാനൊരു ഫൈറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഒരിക്കലും എനിക്ക് പറ്റത്തില്ല. അതേസമയം ഭദ്രകാളി എന്നിലേക്ക് വരുന്നു എന്ന് പറഞ്ഞ് മന്ത്രം ജപിച്ച് സിദ്ധിയാക്കി വെച്ചിട്ടുള്ള ഒരാൾ ആ വൈബ്രേഷൻ ആ ഫ്രീക്വൻസിയിലേക്ക് ട്യൂണ്ടായി കഴിഞ്ഞാൽ പിന്നെ അയാളെ പിടിച്ചാൽ കിട്ടൂ. വാളവിടെ വെച്ച് കഴിയുമ്പോൾ അയാളുടെ മാനസിക രോഗം പോയി, പക്ഷെ മറ്റേ ചത്തുപോയി. അപ്പൊ അവിടെയാണ് പോർക്കലി എന്നൊക്കെ പറഞ്ഞിട്ട് ഉപാസിക്കുന്നത്. അപ്പൊ ആ ബ്രെയിൻ കെമിക്കൽ ഫ്രീക്വൻസികളെ കുറിച്ച് ഇവിടെ ആചാര്യന്മാർ പണ്ട് പഠിച്ചിരുന്നു ആഴത്തിൽ. അവരൊന്നും പഠിച്ചത്രയും ആരും പഠിച്ചിട്ടില്ല. അത് നമ്മൾ പഠിക്കുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. ഈ ചുമ്മാ അഭിപ്രായം പറയുന്നോട്ടല്ലല്ലോ ഒരു കാര്യം റിസർച്ച് ചെയ്ത് പഠിക്കാൻ.
അതെ, ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. റിസർച്ച് മെത്തഡോളജി ഉണ്ട്. ഫോർമുലേറ്റിംഗ് ഹൈപ്പോത്തിസിസ് എന്ന് പറഞ്ഞ് തുടങ്ങുവായി. ഡേറ്റ കളക്ഷൻ, റിസർച്ച് ഡിസൈൻ ഉണ്ട്. ചുമ്മാ ഈ ചിലരൊക്കെ ഉണ്ട്, ഭയങ്കര രസമാണ്. അവർ റിസർച്ചൊന്നും പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷെ ഭയങ്കര വിദ്യാഭ്യാസമൊക്കെ ആണ്. ചിലപ്പോൾ എക്കണോമിക്സ് ആയിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഈ ഫേസ്ബുക്കിലൊക്കെ ഇരുന്നിട്ട് ഭയങ്കരമായിട്ട് തള്ളുന്ന ആളുകളുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് ചിരി വരും. കാരണം എന്താണ് റിസർച്ച് എന്ന് പോലും മനസ്സിലാക്കാതെ സംസാരിക്കുന്നവരുണ്ട്. അപ്പൊ ആ റിസർച്ച് അതുപോലെ തന്നെ പണ്ട് ചെയ്തവരുണ്ട്. അവരെയാണ് ഋഷിമാരെന്ന് പറയുന്നത്.
അതെ,
അപ്പൊ അത് ആ കാര്യങ്ങളിൽ യഥാർത്ഥത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് പഠിക്കാതെ വരുമ്പോഴാണ് ഇതിനകത്തെ പ്രശ്നം. അവർ പഠിച്ചു വെച്ചിരിക്കുന്ന കുറെ കാര്യങ്ങളെ അന്നത്തെ കാലസ്ഥിതിയിലാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അന്നത്തെ കാലസ്ഥിതി മനസ്സിലാക്കിയിട്ട് ആ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മാറ്റി, പക്ഷെ അവർ കണ്ടുപിടിച്ച കുറെ റിസർച്ച് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളെ ഇന്നത്തെ കാലസ്ഥിതിയിലേക്ക് കണക്ട് ചെയ്യുമ്പോഴാണ് ഇത് ശരിക്കും വർക്ക് ചെയ്യുന്നത്.
ഉറപ്പായിട്ടും.
ഇല്ലെങ്കിൽ അന്ധവിശ്വാസമാണെന്ന് പറയേണ്ട ഗതി വരുന്ന അവസ്ഥ അല്ലാതെ പോകും, പഴയ രീതിയിൽ തന്നെ അത് ഇംപ്ലിമെന്റ് ചെയ്ത് വരുമ്പോൾ. അപ്പൊ അവിടെയാണ് നമ്മൾ ഈ അതിനൂതനമായ രീതിയിലുള്ള സ്റ്റഡിയും പ്ലസ് പഴയ കാര്യങ്ങളെ കൂടെ കമ്പൈൻ ചെയ്യേണ്ടതിന്റെ ആവശ്യകത വരും. അപ്പൊ ഇത് സൂപ്പറാവും.
അത് തന്നെയാണ് അങ്ങയുടെ മാർഗവും, അത് തന്നെയാണ് എന്നുള്ളത്.
തീർച്ചയായിട്ടും.
എന്തായാലും അഘോരി എന്ന് പറയുന്ന ഈ പുസ്തകം മാൻകൈൻഡ് ബുക്സ് ആണ് പുറത്തിറക്കിയിരിക്കുന്നത്. പുസ്തകശാലകളിൽ ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കിട്ടും.
കിട്ടും.
കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അങ്ങേ ബന്ധപ്പെടാനുള്ള നമ്പർ കൊടുക്കാം, വിളിച്ചാൽ എത്തിച്ചു തരുന്നതായിരിക്കും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ജീവിതത്തിൽ ഒരു തവണയെങ്കിലും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. പ്രത്യേകിച്ച് നമ്മുടെ Aback Media യുടെ പ്രേക്ഷകർക്ക് ഏറെ വർക്കാവുന്ന ഒരു പുസ്തകമായിരിക്കുമെന്ന് ഞാൻ ശ്രീധരൻ നമ്പൂതിരിയുടെ ഉറപ്പാണത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇത്രയും ദൂരം യാത്ര ചെയ്തങ്ങേ വീട്ടിലെത്തി കാണാൻ തീരുമാനിച്ചത്.